السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال النبي صلى الله عليه وسلم: ما من يوم إلا يقول ابن آدم قد دخلت عليك اليوم ولن أرجع إليك إلى يوم القيامة فانظر ماذا تعمل في ولا ليلة تدخل على الناس إلا قالت كذلك. رواه ابن أبي الدنيا. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാമിൻ യൗമിൻ ഇല്ലാ യഖൂൽ, ഒരു ദിവസവും തന്നെ ഇല്ല ആ ദിവസമെല്ലാം പറഞ്ഞിട്ടല്ലാതെ, ഇബ്നു ആദം, ആദമിന്റെ പുത്ര മനുഷ്യ, ഖദ് ദഖൽതു അലൈക്കൽ യൗം, ഇന്നത്തെ ദിവസം നിന്റെ മേൽ ഞാൻ പ്രവേശിച്ചിരിക്കുന്നു. വലൻ അർജിഅ ഇലൈക ഇലാ യൗമിൽ ഖിയാമ, എന്നാൽ ഇനി ഞാൻ ഒരിക്കലും തിരിച്ചു വരികയില്ല. കഴിഞ്ഞുപോയ ഒരു ദിവസവും ഒരു സമയവും തിരിച്ചു വരികയില്ല. ഫൻദുർ മാദാ തഅമലു ഫിയ്യ, എന്നിൽ ഈ ദിവസത്തിൽ നീ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നീ ശരിയായി ചിന്തിക്കുക. വലാ ലൈലത്തുൻ തദ്ഖുലു അലന്നാസി ഖാലത്ത് ഇല്ലാ ഖാലത്ത് കദാലിക, ഓരോ രാത്രിയും മനുഷ്യരുടെ മേൽ പ്രവേശിക്കുന്ന ഓരോ രാത്രിയും ഇപ്രകാരം പറഞ്ഞിട്ടല്ലാതെയില്ല. അപ്പോൾ ഓരോ ദിനവും ഓരോ പകലും ഓരോ രാത്രിയും മനുഷ്യനോട് പറയുന്നു, ഇന്ന് നിന്റെ അടുക്കൽ ഞാൻ കടന്നു വന്നിരിക്കുന്നു, ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരികയില്ല. അതുകൊണ്ട് നിന്റെ ഇന്നത്തെ ദിവസം നീ എന്ത് ചെയ്യുന്നു എന്ന് നീ ശരിയായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. വഫഖനല്ലാഹ്.